Hello guys, the gully bro YouTube channel എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season 6-ന്റെ ഞായറാഴ്ചത്തെ എല്ലാവരും കാത്തിരുന്ന ഒരു പ്രൊമോയാണ് ഇറക്കിയിരിക്കുന്നത്. കാരണം നമ്മൾ കുറേ കാത്തിരുന്ന ശനിയാഴ്ചത്തെ പ്രൊമോ ഒന്നും അതിൻ്റെ അകത്ത് എവിക്ഷൻ പ്രക്രിയയായിരുന്നു കാണിച്ചിരുന്നത്. അതേപോലെ തന്നെ വമ്പൻ ട്വിസ്റ്റ് ഒതുക്കിക്കൊണ്ട് ഞായറാഴ്ചത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഞായറാഴ്ചത്തെ പ്രൊമോയിലും എവിക്ഷൻ പ്രൊമോ തന്നെയാണ്, എവിക്ഷനാണ് കാണിക്കുന്നത്. അപ്പം ഇന്നലെ ഇരുത്തിയ 5 പേരുണ്ടല്ലോ, ജിൻഡോ, അർജുൻ, സിജോ, പിന്നെ നമ്മുടെ അഭിഷേക്, നോറ. അപ്പോൾ അവരെല്ലാവരും എണീപ്പിച്ചേർത്താണ് പറയാണ്, ഇനിയും ഇന്നുമുണ്ട് എവിക്ഷൻ എന്ന് പറഞ്ഞ് ലാലേട്ടൻ ഓർമ്മിപ്പിക്കുകയാണ് എവിക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവരുടെ മുമ്പിൽ ഒരു 5 എൻവലപ്പ് ഉണ്ട്. 5 എൻവലപ്പിൽ ആ എൻവലപ്പ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതായത് 5 പേർക്കും കൊടുക്കുന്നുണ്ട് എൻവലപ്പ്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നു, അതിലുള്ള പേരുള്ള ആൾ ഇങ്ങ് പോര് എന്ന് പറയുകയാണ്, എൻ്റെ അടുത്തേക്ക് വരാം എന്നാണ് പറയുന്നത്. എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നോറയാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ എൻവലപ്പ് ഉയർത്തി കാണിക്കുന്നത് അഭിഷേകാണ്. കാരണം അഭിഷേകിൻ്റെ ഷർട്ടും കയ്യുമാണ് കാണിക്കുന്നത്. എന്താണെന്നറിയില്ല. പക്ഷേ ലാസ്റ്റ് ആ സീൻ കാണിക്കുമ്പം, ആ എൻവലപ്പ് കാണിച്ചു കഴിഞ്ഞിട്ട് അവരെ 5 പേരെയും കാണിക്കുമ്പം അതിലേറ്റവും വിഷമത്തിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് നോറയാണ്. അപ്പോൾ നോറയാണോ ഇനി പുറത്തു പോയത് എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് വ്യക്തമായ വിവരം ലഭിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഗബ്രി പോയ കാര്യം നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ ഫസ്റ്റ് തന്നെ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ നോറയുടെ കാര്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, കറക്റ്റായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ നാളെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത വിശേഷമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.